നിയന്ത്രണം വിട്ട കാർ tirur പൂങ്ങോട്ടുകുളത്ത് അപകട പരമ്പര തീർത്തു. വെള്ളിയാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. tirur ഭാഗത്തു നിന്നും BP അങ്ങാടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ആദ്യം ബൈക്കിലും പിന്നീട് ട്രാവലറിലും ഇടിച്ച ശേഷം കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും കാർ യാത്രികർക്കും നിസാര പരിക്കേൽക്കുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകരുകയും ട്രാവലറിന്റെ ടയറുകൾ ഊരിത്തെറിക്കുകയും ചെയ്തു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും പൂങ്ങോട്ടുകുളത്ത് ഭാഗികമായി തടസ്സപ്പെട്ടു. E channel, Tirur.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.